കൂട്ടുകാരെ, നമ്മളെ കുറച്ച് ദിവസം മുൻപ്, കുറച്ച് ദിവസം മുൻപല്ല, ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുൻപ് അല്ലേ?
അതെ അതെ അതെ.
ഒന്നൊന്നര വർഷം മുൻപ് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ പേടിക്കുന്ന ഒരു പേടി സ്വപ്നമായിട്ടുള്ള ഒരു കുളത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ആ കുളം ഞങ്ങളിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ ആ കുളത്തിൽ ഇറങ്ങണം, ആ, ഇറങ്ങിയിട്ട് ആളുകളുടെ പേടി മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ധൈര്യം തന്നത് നമ്മളെ ബാലേട്ടനാണ് അല്ലേ? ബാലേട്ടനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. ആ, ബാലേട്ടനാണ് അന്ന് ആ ഒരു കുളത്തിന്റെ കാര്യങ്ങളൊക്കെ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചത്. ആ, കുളത്തിന്റെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആ, നമ്മുടെ നാട്ടിലൊരു കുളമുണ്ട്. ആ കുളത്തിൽ പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് പേടിയുള്ളൊരു കുളമാണ്. ആ, കുറേ ആഭിചാര ക്രിയകളും പിന്നെ ഏ, തകിട് അങ്ങനെയുള്ള, പിന്നെ ആ കുളത്തിന്റെ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ് ആളുകൾക്കൊക്കെ. രാത്രി കാലങ്ങളിൽ ആ കുളത്തിന്റെ അടുത്തുനിന്ന് ആളുകൾ ഒരുപാട് പേടിച്ച അനുഭവങ്ങൾ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കുറച്ച് ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ്. ആ, ബാലേട്ടൻ എന്താണ് അന്ന് കണ്ട ഓർമ്മ ഉണ്ടോ?
കണ്ടത് ഓർമ്മ എന്ന് പറയുന്നുണ്ടെങ്കിൽ അന്ന് രാത്രി പോകുന്ന സമയത്ത് പിന്നെ ആ ഇടവഴി അങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ, ചെറിയ ഇടവഴിയാണ്, അതങ്ങ് കയറി.
ഉം. ഉം.
അപ്പോൾ റൈറ്റ് സൈഡിലാണ് കുളമുള്ളത്, വലത്ത് ഭാഗത്താണ്.
ആ, ആ.
അങ്ങനെ കയറുന്ന സമയത്താണ് എന്തോ ഒന്ന് ഒരൊച്ച കേട്ടു, എന്നെ ഒന്ന് തട്ടിയിട്ട് പോണ പോലെ തോന്നി.
ആ. ശരിക്ക് ശ- ദേഹത്ത് തട്ടി.
ദേഹത്തൊന്ന് തട്ടി പോയ പോലെ.
ആ, ആ, ആ.
ഞാൻ നാല് ഭാഗം തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കണ്ടില്ല. അതിൻ്റെ ശേഷം പിന്നെ ഈ അവിടെ നിന്ന് എല്ലാവരും സിദ്ദിഖും ആൾക്കാരും എല്ലാവരും കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് തകിടും അതും ഇതൊക്കെ ആയിട്ട് കുടം എല്ലാ സാധനങ്ങളും എടുത്തു.
ഉം, ഉം. ആ, അത് ഞങ്ങളെല്ലാരും കൂടി പിന്നെ ആ ബാലേട്ടൻ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ എടുത്തത്.
എടുത്തത് എടുത്തത്
ബാലേട്ടൻ പറഞ്ഞ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇറങ്ങാൻ ടൈമിൽ ഞങ്ങൾക്കൊരു പേടിയാണ്. ബാലേട്ടൻ അന്ന് എന്താ വെച്ചാല് നമ്മളെ കട അടച്ചു പോകാൻ കുറച്ച് ലേറ്റ് ആയില്ലേ?
ലേറ്റായി ലേറ്റായി
ലേറ്റായി. അങ്ങനെ ലേറ്റ് ആയിട്ട് ബാലേട്ടൻ ആ ഒരു കുളത്തിന്റെ അടുത്ത് കൂടെ പോയപ്പോഴാണ് ഇങ്ങനെ അദ്ദേഹത്തെ എന്തോ ഒരു ഇത് തട്ടി എന്നൊക്കെ പറഞ്ഞത്. അന്ന് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. പിന്നെ ആ കാര്യങ്ങളൊക്കെ ഏകദേശം സോൾവ് ആയി. പിന്നെ അതിന് ശേഷം ഏകദേശം ഒരു ഒരു വർഷത്തോളം ഒന്നൊന്നര വർഷത്തോളമായിട്ട് ഇതുവരെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായില്ല.
ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ആ, ആ ഞങ്ങൾ ആ കുളത്തിൽ കുറെ സാധനങ്ങൾ ഇറങ്ങിയെടുത്ത്, അതായത് രാത്രിയാണ് ഇറങ്ങിയെടുത്തത് കേട്ടാ. ഒന്നാമത്തെ കാര്യം, രാത്രി ഏകദേശം ഒരു രണ്ട് രണ്ടര മണി ആ ആ സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയെടുക്കണത്.
രണ്ടര മണിയായി ഉണ്ടാവും.
അതെന്താ വെച്ചാൽ അന്ന് സിദ്ധിനി എല്ലാവരുടെയും ഒരു നിർബന്ധം കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് നോക്കാൻ വിചാരിച്ചിട്ട് അന്ന് ഞങ്ങൾ രാത്രി ഇറങ്ങിയെടുത്തു.
ഈ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് എന്താ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരിക എന്നാണ് എല്ലാവർക്കും ഒരു ഇത്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ആ രണ്ടര മണിക്ക് പോയി ഇറങ്ങാൻ കാരണം.
ഇറങ്ങാൻ കാരണം. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു നാട്ടിൽ കുറെ ആൾക്കാർ പേടിക്കണ ഒരു കുളത്തിൽ നമ്മൾ രാത്രി രണ്ട് മണിക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം.
ആ.
ഇറങ്ങിയിട്ട് ഞങ്ങൾ ആ കുളത്തിൽ നിന്ന് എടുത്ത സാധനങ്ങൾ പറഞ്ഞാൽ ഈ മന്ത്രച്ചരടുകൾ, പിന്നെ കുടങ്ങള്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ രാത്രി നിന്ന് എടുക്കണേ.
തകിട്.
തകിട്, ഇതൊക്കെയാണ് നമ്മൾ രാത്രി എടുക്കണേ.
അപ്പൊ എന്താ വെച്ചാൽ ഈ കുളത്തില് ഇങ്ങനത്തെ ആളുകൾ കൊണ്ടിടുന്നതാണോ എന്ന് മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങളാണ് നാട്ടിൽ നടന്നിരുന്നത്.
നാട്ടിലിറങ്ങുന്നു.
അതായത് ആളുകൾക്ക് ആ ഒരു കുളത്തിൽ കുളത്തിന്റെ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ
അല്ല, സന്ധ്യ കഴിഞ്ഞാൽ ആരും പോവില്ല അതിയെ.
പോവില്ല.
ഇത് ഞാൻ കുറച്ചൊരു ഒരു ചെറിയ ധൈര്യത്തിൽ, കാരണം എനിക്ക് എളുപ്പം വഴി അത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. മറ്റേ കുറേ ചുറ്റി പോവാണ്ട്.
പിന്നെ കുറേ ചുറ്റിയിട്ട് പോകണം എൻ്റെ വീട്ടിലേക്ക് പോകാൻ.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ എളുപ്പം വലിയൊരു ടോർച്ചുണ്ട് എൻ്റെ കയ്യിൽ.
ഓക്കെ
എന്തായാലും വരണ വരട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് പോകും.
ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഒരു സംഭവം കണ്ടത്.
അതെ, അങ്ങനെ ഞങ്ങൾ അന്ന് ആ കുളത്തിൽ ഇറങ്ങിയിട്ട് ആളുകളുടെ ഒരുവിധം എല്ലാവരുടെയും പേടി മാറ്റി. ഞങ്ങൾ പറഞ്ഞു ഇത്ര ഉള്ളു സംഭവം, നമുക്ക് പേടിക്കാനുള്ളതൊന്നും ഇല്ല എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഞങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടോ. അതായത് ഇപ്പോൾ സിദ്ധി മരത്തുമെന്ന് വീണു, ഉണ്ണിക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ പോലെ വന്നു, എനിക്കും അതുപോലെ ഓരോരോ ടെൻഷനുകളൊക്കെ വന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നിരുന്നു.
അതെ, ഒരു ടെൻഷൻ പോലെ വന്നു. ആ
അപ്പൊ ഈ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ട് ഞങ്ങളത് അതൊക്കെ ഒഴിവാക്കി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇതൊക്കെ ഈ ഒരു കുളത്തിൽ ഇറങ്ങിയത് കാരണമാണെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾ ആദ്യം ഞങ്ങളെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തില്ല, അത് ഒഴിവാക്കി.
ഉണ്ട്, അതെ,
അതായത് ഞങ്ങൾ കുളത്തിലിറങ്ങി അത് പോട്ടെ, അത് വേറെ, നമുക്ക് അപകടങ്ങൾ സംഭവിക്കണം എന്താ വെച്ചാൽ അത് സ്വാഭാവികമായിട്ടുള്ളത്, അത് വേറെ, ഞങ്ങൾ അങ്ങനെയാണ് ചിന്തിച്ചുള്ളൂ.
അത് വേറെ.
അങ്ങനെ ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് ബാലേട്ടന് വീണ്ടും ആ ഒരു പ്രശ്നം ആ കുളത്തിലുണ്ട് എന്നാണ് ബാലേട്ടൻ പറയണത്. ഇപ്പം എന്താണ് ബാലേട്ടൻ കണ്ടത്?
ഇപ്പം കണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ആ വഴിക്ക് പോവുമായിരുന്നു.
ആ
ഇതുപോലെയല്ല, കുറച്ച് നേരം വൈകി ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു.
ഉം ഉം ഓക്കെ.
മഴ ചാറിക്കൊണ്ടുണ്ടായിരുന്നു.
ഏകദേശം ഇപ്പം എത്ര ദിവസമായിട്ടുണ്ടാവും?
അത് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
മൂന്ന് ദിവസം. ഓക്കെ.
ആ മഴ ചാറുന്ന ആ സമയത്താണ് ആ ഇടവഴി കൂടെ പോകുന്ന സമയം.
ആ ആ ആ
എന്തോ ഒന്ന് സമയം ഒരു പതിനൊന്ന് മണിയുടെ അടുത്തായിട്ട്.
ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും എന്നറിയോ? പതിനൊന്ന് മണി ഏകദേശം രാത്രി. ആ
ആ സമയത്താണ് ഞാൻ ഒരു പടിക്കെട്ടുണ്ട്, അത് കയറുമായിരുന്നു. അല്ലെ കല്ല് വെച്ച ഇത് അങ്ങോട്ട് മേപ്പെട്ട് ഇടവഴിയിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന സമയം.
ആ ഉം
ആ സമയത്ത് ഭയങ്കരമായിട്ട് വെള്ളത്തിൽ എന്തോന്ന് വീണ പോലെ തോന്നി.
ഉം ഉം
ഞാൻ നാല് ഭാഗം നോക്കുമ്പോൾ ഒന്നും കണ്ടില്ല. അപ്പോൾ കുളത്തിൻ്റെ അവിടേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു എന്താ അറിയില്ല, എന്തോ ഒരു കറുത്തതൊന്നാണ്ട് കയറി പോണുണ്ട്.
ടോർച്ച് അടിച്ച് നോക്കിയാ അങ്ങോട്ട്?
ടോർച്ചടിച്ചപ്പോൾ ഒന്നും കണ്ടില്ല.
ഉം ഉം ഉം
രാത്രി ടോർച്ച് അടിക്കണതിൻ്റെ മുമ്പെയാണ് എന്തോന്നാണ് വീണ് കണ്ടു.
ഓക്കെ.
ഉടനെ ടോർച്ചടിച്ച് നോക്കി, അപ്പോൾ പിന്നെ ഒന്നും കാണാനില്ല, ഒന്നും കാണാനില്ല.
ആ ഒന്നും കാണാനില്ല.
പിന്നെ ലേശം അങ്ങോട്ട് കിടക്കുമ്പോൾ ഒരു ഒരു ഇതിൻ്റെ ഒച്ച, ചെലങ്കട ഒച്ച പോലെ ചിലി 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 എന്ന് പറഞ്ഞിട്ട്
നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് അതൊക്കെ അതൊക്കെ നമ്മളെ ജീവിതത്തിൽ ശരിക്ക് രാത്രി ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ശരിക്കും നമ്മളെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവൂലേ?
ഭയങ്കരമാണ്. പക്ഷെ നമ്മളിതൊക്കെ ചെറുപ്പം മുതലക്ക് എല്ലാം കണ്ടും കേട്ടും മടുത്ത ഒരാളാണ്. അതിലൊന്നും ഒരു പേടിയില്ലാണ്ട് ഞാൻ എൻ്റെ പാട്ടിനുണ്ട് പോയി.
അപ്പൊ ശരിക്കും പേടിച്ചാ പേടിച്ചാ പോയി.
പേടിച്ചാ പോയി, പേടിച്ചാ പോയില്ലേ.
ഓക്കെ. അപ്പൊ ബാലേട്ടൻ കണ്ടതെന്ന് പറഞ്ഞാല് ആ ഒരു രൂപത്തിനെ കണ്ടു പറഞ്ഞു. പിന്നെ വേറെ എന്തെങ്കിലും അവിടുന്ന് കുളത്തുനിന്ന് അവിടെ എന്തെങ്കിലും കാണുക അങ്ങനെ എന്തെങ്കിലും ചെയ്തു അതിന് ശേഷം
കുളത്തുന്നതാ ഈ ഒച്ചയാണ് കേട്ടത്.
ഈ ഒച്ച കിട്ടും.
ആ ഒരു എന്തോ നടന്നു പോണ പോലെ നമ്മൾ സാധാരണ ഇതില്ലേ, സാധാരണ ഒരാൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ പാദസരംഗത്തിൻ്റെ ഒരു ഒച്ച പോലത്തെ ഇച്ചിലി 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 എന്ന് പറഞ്ഞൊരൊച്ച, അതാണ് കേട്ടത്
ഓക്കെ. ആ ആ ഉം ഉം ഉം. ഓക്കെ. ഈ ഒരു സംഭവം ശരിക്ക് ബാലേട്ടൻ മാത്രല്ല കേട്ടാ, നമ്മളെ നാട്ടില് ഇപ്പൊ ഒരു എട്ട് പത്ത് ആൾക്കാരായി ഇപ്പൊ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വീണ്ടും ആ ഒരു കുളത്തിനെ ചുറ്റിപ്പറ്റി സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്.
പലരും.
ഇപ്പോ
ഞാൻ പക്ഷെ ഞാനതിനെ അപ്പം എതിർത്തിരുന്നു. ഇപ്പം ഇന്ന് സാധനങ്ങളൊക്കെ എടുത്തല്ലോ, ഇനിയിപ്പോൾ അവിടെ ഒന്നുമില്ല, ഉണ്ടാവില്ല, നിങ്ങൾക്കത് സംശയമായിട്ട് തോന്നുകയെന്നാ.
ആ
പക്ഷെ എനിക്കെന്നെ ഇപ്പോൾ അനുഭവമാകുമ്പോൾ പിന്നെ നമുക്ക് എന്താ പറയാൻ പറ്റുക?
അതെ അതെ. ബാലേട്ടൻ ഇപ്പൊ ഇങ്ങനത്തെ ഈ കഥകൾ വീണ്ടും കേൾക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എത്ര കാലമായി ഉണ്ടാവും?
രണ്ട് മൂന്ന് മാസമായി.
രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോ ചില എന്നോട് തന്നെ ഇപ്പൊ ഒരു എട്ട് പത്ത് ആൾക്കാർ പറഞ്ഞു കേട്ടാ, ഇങ്ങനത്തെ വീണ്ടും നിങ്ങളുടെ അടുത്ത് ആ കുളത്തുനിന്ന് വീണ്ടും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോ അവിടെ പോയിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഇതാണെന്ന് അറിയില്ല. വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവലുണ്ടോ?
അവിടെ രാത്രി പോണ സമയത്ത് ഇതുപോലെ തകിട് അത് ഇതൊക്കെ കർപ്പൂരം കത്തിക്കുന്ന പോലെ പോലെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണുന്നു, കാണും.
കർപ്പൂരം കത്തിക്കണൊക്കെ കാണും?
പക്ഷെ പകല് പോകുമ്പോൾ ഒന്നുമില്ല അവിടെ, ആകെ വിജാനായി കിടക്കും, കുളം തനിയായി ഉണ്ടാവും.
ഒന്നുമില്ല.
അവിടെ ഈ കന്നുകളെയൊക്കെ കൊണ്ടുവന്ന് കെട്ടുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ
ആ ഈ കുളത്തിൻ്റെ വക്കത്ത് പയ്യാട് അവർ ഇതിനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആരെയും കാണില്ല. പകലൊന്ന് ശ്രദ്ധിച്ച് നോക്കും, അവിടെ ആരും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അതെ, ഞങ്ങളും
ഈ രാത്രി പോകുമ്പോൾ മാത്രമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഓക്കെ ഞങ്ങളും ഇതേപോലെ തന്നെ ആ കുളത്തിന് അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. പക്ഷെ പകല് സമയങ്ങളിലാണ് കൂടുതലും പോയിരുന്നത്. പകല് പോകുമ്പോൾ അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളോ നമ്മൾ തന്നെ വീഡിയോ എടുത്ത് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ കുളത്തിൽ പോണ സമയത്ത് അങ്ങനത്തെ യാതൊരുവിധ എന്തെങ്കിലും ഇങ്ങനെ ഈ ക്രിയകൾ നടന്നതിന്റെ മറ്റേ പൂവോ അങ്ങനെ എന്തെങ്കിലും കാണുന്നോ ഒന്നും ഉണ്ടാവില്ല അവിടെ.
ഒരടയാളം ഉണ്ടാവില്ല, ഒരടയാളം ഉണ്ടാവില്ല.
ഈ പൂവൊക്കെ ശരിക്കും വെള്ളത്തിലിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി കിടക്കണോ എന്തെങ്കിലുമൊക്കെ കാണും.
അതെ അതെ അതെ.
ഇതൊന്നുമില്ല അവിടെ. രാത്രി ചെല്ലണ സമയത്ത് ഇതേപോലെ ഈ കറുപ്പ്
ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്. പൂവ്, തകിട് വരിക്കുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ അവിടെ വരച്ച് നിൽക്കുക, വരയ്ക്കണ പോലത്തെ ചില തകിടുകൾ, ആ പിന്നെ കർപ്പൂരം കത്തിച്ച സ്ഥലം, അതൊക്കെ കാണും.
ആ ആ ആ ആ ആ അതൊക്കെ കാണും. രാത്രിയാണ് ഇതൊക്കെ. ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി രാത്രി പോയിട്ട് ശരിക്കും എടുത്ത് കാണിച്ചു തരല്ലേ.
ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി വേണം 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 ഒന്ന് നോക്കണം നമുക്ക് അവിടെ.
അതെ, കാരണം ആ കുളത്തിനെ കുറിച്ച് ഇത്രയും കാലമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ പേടി
വളരെ കുറച്ച് ശാന്തതയായിട്ട് പോയിരുന്നതാണ്.
ഒഴിവായതാണായിരുന്നു. വീണ്ടും ആ ഒരു കുളത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ വരിക പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ,
മനുഷ്യർ മനുഷ്യർ ചെയ്യണ തന്നെ പോലല്ലേ അല്ലാപ്പൊ.
എല്ലാ പിന്നെ വേറെ ആരിയുന്ന
പക്ഷെ ഈ പ്രേത പക്ഷെ രാ ബാലേട്ടൻ അന്ന് കണ്ടു പറഞ്ഞില്ലേ, ആ രാത്രി കണ്ട രൂപം എന്ന് പറഞ്ഞില്ലേ, അത് മനുഷ്യന്റെ പോലെ തോന്നിയാ?
ആ മനുഷ്യനെ പോലെയല്ല, എന്തോ ഒരു ഒരുപാണ്ട് പോയി. ഇതെല്ലാം ഇതിൽ കൊണ്ടുവന്നിട്ട് അവിടെ എപ്പം നോക്കിയാലും ഇപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത് ലേശം ഇത് ഒഴിവായെന്ന്, പിന്നെയും അവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടുകയായിരിക്കും.
എനിക്ക് സംശയം അതാണ്.
ഓക്കെ. ഈ നെഗറ്റീവ് എനർജി പോലുള്ള എന്തെങ്കിലും ആണെന്ന് അറിയില്ല കേട്ടോ. അതായത് പ്രേതം അങ്ങനെയുള്ള എന്തെങ്കിലും ആണോന്ന് അറിയില്ല.
ഉം. അങ്ങനെയായിരിക്കും, അതാവും കൂടുതൽ. കാരണം അതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ അവിടെ രണ്ട് മൂന്ന് പേര് തൂങ്ങി മരിച്ചിട്ടുണ്ടെന്ന്.
അതെ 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 അതെ,
അതൊക്കെ ഒഴിവാക്കിയാലല്ലേ പോവുള്ളൂ. ഈ തകിട് എടുത്തോണ്ടൊന്നും അത് പോവില്ലല്ലോ.
ശരിയാണ്.
ആ
ഞങ്ങളന്ന് ആ കുളത്തിൽ കണ്ട ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല.
ഉണ്ട്.
വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് അന്ന് കുളത്തിൽ നിന്ന് കയറ്റിയിട്ടിട്ടുള്ളൂ.
ആ
അതായത് അന്ന് നമ്മളെ ഈ ഭയങ്കര പേടിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരോടൊക്കെ ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്താലും ഞങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞങ്ങൾ എടുത്തു തന്നെ ഉള്ളൂ.
അന്ന് ചേർത്തതാണ്.
പക്ഷെ കുറെ ആൾക്കാരന്ന് പറഞ്ഞിരുന്നു നമ്മൾ ആ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അപകടങ്ങളൊന്നും വരില്ല, ചിലപ്പോൾ കുറെ കാലം കഴിഞ്ഞിട്ടാവും നമുക്ക് അപകടങ്ങൾ വരിക അല്ലേ.
ഉം. സിദ്ദിഖിന് മാത്രം ലേശം പറ്റി, ഉണ്ണിക്കൊരു ചെറിയ ഇത് പറ്റി.
ഓ, എനിക്കും ചെറുതായിട്ടൊക്കെ, അതായത് നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ.
ആ, ബുദ്ധിമുട്ടുകൾ
അന്ന് സിദ്ധി പക്ഷെ മരത്തമ്മെന്ന് വീഴാൻ കാരണം വലിയൊരു മരത്തമ്മെന്നാട്ടോ വീണത്.
വലിയൊരു ഇതാണ്. ആയി എങ്ങനെ രക്ഷപ്പെട്ടെന്നറിയില്ല.
അന്ന് വലിയൊരു വീഴ്ചയാണ് അത് കഴിച്ചിലായി പോയത്.
ആ അതെ. ഉം.
ഏഹ് ആ സമയത്ത്.
ഉണ്ണിയുടെ കാര്യമാണ് പാവമായത്.
അതെ അതെ.
അവർ എന്തോന്നും മിണ്ടാണ്ടിരുന്നു ഇതില്ലാണ്ടൊക്കെ ഒരു നടത്തവും. എങ്ങനെ സംസാരിച്ചിരുന്ന ചെക്കനാന്നറിയോ, അവനാകെ ഒരു ഇതുപോലെയായി.
പക്ഷെ അത് ബാലേട്ടാ നമ്മളാ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കാറ എന്താണെന്ന് അറിയില്ല.
പിന്നെ ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ലല്ലോ അവന് എന്താവാൻ.
പക്ഷെ സിദ്ധിയാണ് അത് നിർത്തുക ആദ്യം.
അതെ. ഉം.
ഏഹ് ആദ്യം എടുത്തത് സിദ്ധിയാണ്.
ഉം.
ഇനിയിപ്പോ പിന്നെ ഞാനും ഉണ്ണി എടുത്തു, ഞങ്ങൾ രണ്ടാളും എടുത്തു.
എല്ലാവരും എടുത്ത് ഉം.
അത് തുറക്കലൊക്കെ ഞങ്ങൾ എല്ലാരും കൂടിയാണ് ചെയ്തത്.
ചെയ്തത്.
എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ചിലപ്പോ എല്ലാരും കൂടി വീണ്ടും രാത്രി ആ കുളത്തിന്റെ സൈഡിലേക്ക് ഒന്ന് പോവാന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ.
പോണം പോണം പോണം, എന്തായാലും പോണം.
ചിലപ്പോൾ ബാലേട്ടനും ഉണ്ടാവും.
ഞാൻ ഉണ്ടാവും.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു കുളത്തിന് ആ ബാലേട്ടൻ തന്നെ കാണിച്ചു തരും ചിലപ്പോൾ ആ രാത്രി അവിടെ.
അതെ, ഞാൻ കണ്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം.
അതെ, ഞങ്ങൾ പകല് പോയി കഴിഞ്ഞാൽ പകല് പോയിട്ടൊരു കാര്യമില്ല. കാരണം നമ്മൾ പകല് പോയ പല വീഡിയോസ് ഒന്നുമില്ല, പല വീഡിയോസും നമ്മൾ നമ്മളെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് മുന്നേ.
പകല് പോയി അവിടെ ഒന്നുമില്ല.
രാത്രി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും രൂപം കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാമറ ഫുൾ ടൈം ഓണാവും, ഓണാക്കും.
ഉം. അതെ,
അതേപോലെ നല്ല ടോർച്ചും ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നേരെ നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും അല്ലേ.
എത്തിക്കും. ഉം.
അങ്ങനെ ആളുകൾ പേടിച്ചിട്ട് നമ്മൾ കാരണം ഒരു പേടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടല്ലേ, അത് വിചാരിച്ചിട്ടാണ്.
പോട്ടെ, എല്ലാം തന്നെ
പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യണത് എന്താ വെച്ചാൽ ഒരിക്കലും നിങ്ങളിലേക്ക് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം എത്തിക്കാനല്ല.
അല്ല
നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ, അതെ, അതിന് വേണ്ടി മാത്രമാണ്.
നിരൂപിക്കാൻ.
അല്ലാതെ നമ്മൾ അത് തെറ്റാണ് അങ്ങനത്തെ സംഭവങ്ങളുണ്ട് അതിലൂടെ യാത്ര ചെയ്യണം ഒരിക്കലും പറയണില്ല.
ഉം.
അതൊക്കെ ഇല്ലാന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആരുടെങ്കിലും മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു റിസ്ക് വീണ്ടും എടുക്കാൻ പോകുന്നത്.
നമ്മളങ്ങനെയാണ്, ഞാൻ അതുപോലെ വിചാരിച്ചിരുന്ന ആളാണ്. പക്ഷെ നമ്മുടെ ഈ അനുഭവം വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഇതാവണത്.
അതെ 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 അതെ
അങ്ങനെ ഇല്ലയെന്ന് വിചാരിച്ച് നടക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഇപ്പം എന്നോ പേടിച്ച് പേടിച്ച് എല്ലാം പനിയും കിനിയൊക്കെ വരില്ലേ.
ഇല്ലയെന്ന് വിചാരിച്ച് നടക്കുന്ന ആളാണ്. പക്ഷെ ഇത് പെട്ടെന്ന് ഇതുപോലെ രണ്ടാമതും അതുപോലെയൊക്കെ ഇതൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല,
പക്ഷെ ഭയങ്കര തന്നെയാണ്. പിന്നെ ബാലേട്ടാ, നമ്മൾ എത്ര ആളുകളോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
നമ്മളിപ്പോ അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞാലും ശരി, ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം എന്താണ്, അവർക്ക് മുന്നുള്ളൊരു പേടിയുണ്ട്.
പേടി ഇപ്പോഴും ഉണ്ട്, ആ പേടി എപ്പോഴും ഉണ്ട്.
ഒന്നാമത് ഇങ്ങനെ മരണം നടന്ന കുളമാണ്, ഈ കുളത്തിൽ നടന്ന അപകടങ്ങളോ ഈ സംഭവങ്ങളൊക്കെ ആളുകൾക്ക് പേടിയുണ്ട്.
വെള്ളത്തിൽ വീണ്, ആ കുളത്തിൽ വീണ് മരിച്ചവരുണ്ട്, അടുത്ത് മരത്തിൽ തൂങ്ങി മരിച്ചവരുണ്ട്.
ആ ആ.
ഇങ്ങനെയെല്ലാം പല പ്രശ്നങ്ങളുള്ള കുളമാണ് അത്.
പിന്നെ നമ്മൾ ഈ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഈ കഥകളാണ് കേൾക്കണത്.
അതെ,
ഈ മരണം, ആ ആത്മാവ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അവിടെ ചുറ്റി നടക്കും, ഇതൊക്കെയാണ്. അത് ഏതോ നീചപ്രേത അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണതൊക്കെ ആൾക്കാർ.
പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ ഞങ്ങളെ ചോദ്യം എന്താ വെച്ചാൽ, ബാലേട്ടൻ അവിടുന്ന് ആ കണ്ട രൂപം എന്താണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
എനിക്ക് ആ രൂപത്തിനെ പറ്റി അറിയില്ല. ഒരു കട കറുത്തൊരു രൂപം ആണ് കുളത്തിൽ നിന്ന് കയറി പോണുണ്ട്. ആദ്യം കുളത്തിലേക്ക് വീണു.
ഉം ഉം ഉം.
വീണ എന്താ വീണത് എനിക്ക് ആ ഒരാ ഇതാണ്ട് പോണ കണ്ടു ഒരു രൂപം.
ശരിക്ക് പോണ കണ്ടില്ലേ,
കയ്യും കാലമൊന്നും കണ്ടില്ല,
മനുഷ്യനെ പോലെ തോന്നിയാ? ഇല്ല.
കയ്യും കാലമൊന്നും കണ്ടില്ല.
ഓക്കെ.
അങ്ങനെ വെള്ളത്തിൽ നിന്നാണ്ട് എണീച്ചിട്ട് ഒന്നാണ്ട് ആ ഇതിലേക്ക് വേണ്ടി വെള്ളത്തിലേക്കാണ്ട് കുളണ്ട് പൊന്തി, വെള്ളണ്ട് പൊന്തി മേപ്പെട്ട്.
ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മൾ തോന്നലാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ
അത് തോന്നലല്ല,
അത്രയും കാര്യങ്ങൾ ഒരുമിച്ച്. ആ
വീട് ഇതത്ര അടുത്താണ് നമുക്ക്,
ഓക്കെ,
കുറച്ചും കൂടി കണ്ട് പോയാൽ വീടായി. അതുകൊണ്ട് പിന്നെ ഞാൻ അത്രയും കണ്ട് ഇത് ചെയ്തില്ല, ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ എന്നുള്ളത്. പക്ഷെ ഈ ചുറ്റുവട്ടത്ത് ആരുമില്ല, വീടുകളോ ചുറ്റുവറ്റോ ഇല്ല ഇപ്പം ഈ പറഞ്ഞ സ്ഥലത്ത്.
അതെ.
അതാ
എന്തായാലും ഞങ്ങൾ ആ ഒരു കുളത്തിലേക്ക് വീണ്ടും ഇറങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്.
ഇറങ്ങാൻ വിചാരിക്കുക, ഇറങ്ങണം,
ഇറങ്ങണം. അങ്ങനെ ആ പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റാന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
മാറ്റണമല്ലോ. ഏ
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീണ്ടും വരും കേട്ടോ.
വരും.
അപ്പോൾ സിദ്ധി ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. സിദ്ധി ശരിക്കും നാട്ടിലില്ല, പിന്നെ ഉണ്ണി നാട്ടിലില്ല.
ഇല്ല,
അപ്പോൾ എല്ലാവരും നാട്ടിലെത്തിയിട്ട് ഞങ്ങൾ ഒന്നും കൂടി ആ കുളത്തിലേക്ക് ഇറങ്ങും. അതിൻ്റെ ഇടയിൽ ബാലേട്ടനും മറ്റുള്ള ആളുകൾക്കൊക്കെ വേറെ എന്തെങ്കിലും അനുഭവങ്ങൾ ആ കുളമായിട്ട് ബന്ധപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതും ഞങ്ങൾ എത്തി എത്തിച്ചേരാം.
അത് അതും പറയും.
കാരണം കുറേ ദിവസമായിട്ട് ഞങ്ങൾ ഒഴിവാക്കിയാണ് ഇരുന്ന ഒരു ടോപ്പിക്ക്. കാരണം നമുക്കൊരു ടെൻഷൻ വന്നിട്ടാ, അപ്പോൾ നമുക്കും കൂടി ഒരു ടെൻഷൻ വരുമ്പോൾ എന്താ വെച്ചാൽ സമാധാനം കുറച്ചില്ലാത്ത പോലെ തോന്നും.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ മനുഷ്യരോടല്ലേ ഏറ്റുമുട്ടണത്.
അതെ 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 അതെ.
ഏ മനുഷ്യനോടൊക്കെ ഏറ്റുമുട്ടുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒഴിവാക്കാം.
പോവാ.
ഇത് നമുക്ക് കേസ് അങ്ങനെ ഇതിലൊന്നും പോകാറ്റില്ല.
ഇത് കാണാത്തൊരു ഉരുവാണ് ഈ കാണുന്നത് കണ്ണിൻ്റെ മുമ്പിൽ.
ആ അതെ അതെ അതെ,
അവരോട് എന്ത് ചെയ്യാനാ? ഇല്ല, കേസ് പോലീസിൽ കേസ് കൊടുക്കാൻ പറ്റുമോ?
ഒന്നും പറ്റില്ല, എന്താവും അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങളത് നോക്കുന്നുണ്ട്.
നോക്കാം.
ഓക്കെ, നമ്മളിതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും.
വരും.
ബൈ.